മോഹൻലാൽ മമ്മൂട്ടിയുടെ പേരിൽ ശബരിമലയിൽ നടത്തിയ വഴിപാട് വലിയ രീതിയിൽ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാവുകയാണ്. മമ്മൂട്ടി അറിഞ്ഞുകൊണ്ട് ചെയ്തതാണെങ്കിൽ മമ്മൂട്ടി തൗബ ചെയ്യണമെന്നും ഇത് മമ്മൂട്ടിയുടെ മതപ്രകാരം തെറ്റാണെന്നും ചിലർ പറയുന്നു. എന്നാൽ ഈ വിഷയത്തിൽ ഇപ്പോൾ മമ്മൂട്ടി പ്രതികരിച്ചിരിക്കുകയാണ്. എന്തിനാണ് ഇതിലേക്ക് മതത്തെ കുത്തിക്കയറ്റുന്നത്? ഒരു അപകടം സംഭവിച്ചെങ്കിൽ ഒരു ബ്ലഡ് ആവശ്യം വന്നാൽ നിങ്ങൾക്ക് ബ്ലഡ് തരുന്നയാൾ ഏത് മതക്കാരനാണെന്ന് പറയാൻ സാധിക്കുമോ? അതോ നിങ്ങളുടെ മതം തന്നെ ബ്ലഡ് തരണമെന്ന് വാശി പിടിച്ച് അവിടെ കിടക്കുമോ? ഇല്ല, കിട്ടിയ ബ്ലഡ് കയറ്റി നമ്മൾ ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ ശ്രമിക്കും. അത്രയുള്ളൂ മതമൊക്കെ. വെറുതെ ഒരു വിവാദമുണ്ടാക്കാൻ മതത്തെ വലിച്ചിടരുത്. വിശ്വാസവും പ്രാർത്ഥനയുമൊക്കെ നല്ലതാണ്, പക്ഷേ ഇങ്ങനെയുള്ള വിവാദങ്ങളൊക്കെ തെറ്റാണ്. അത് വേദനിപ്പിക്കുന്നു. ഞാൻ പറഞ്ഞിട്ടല്ല മോഹൻലാൽ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കാനായി പോയത്, എൻ്റെ പേരിൽ വഴിപാട് നടത്തിയത്. നിങ്ങളെപ്പോലെ ഞാനും മാധ്യമങ്ങളിലൂടെയായിരുന്നു കണ്ടത്. ആരോ ആ റെസീറ്റ് ലീക്കാക്കിയതുകൊണ്ട് മാത്രമാണ് നമ്മളിതറിഞ്ഞത്. മോഹൻലാൽ വളരെ രഹസ്യമായി പ്രാർത്ഥിക്കാൻ എത്തിയതായിരുന്നു. അത് അദ്ദേഹത്തിൻ്റെ സ്നേഹവും വിശ്വാസവുമാണ്. നമ്മുടെ ഒരു കൂട്ടുകാരൻ അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിൽ ഒരാൾക്ക് എന്തെങ്കിലും അസുഖം ഉണ്ടെന്നറിഞ്ഞാൽ നമ്മൾ പ്രാർത്ഥിക്കും. ചിലപ്പോൾ ആ കൂട്ടുകാരൻ മറ്റൊരു മതക്കാരനായിരിക്കാം, പക്ഷേ നമ്മുടെ വിശ്വാസപ്രകാരമുള്ള പ്രാർത്ഥനയായിരിക്കുമെന്ന് നമ്മൾ ചെയ്യുക. മോഹൻലാൽ അദ്ദേഹത്തിന് വിശ്വാസപ്രകാരമുള്ള പ്രാർത്ഥന എനിക്ക് വേണ്ടി ചെയ്തു. അത് അദ്ദേഹത്തിന് നല്ലൊരു മനസ്സ്. ആ മനസ്സാണ് എല്ലാവരും കാണേണ്ടത്, അല്ലാതെ മതത്തെയല്ല. ഇങ്ങനെ ഒരു കൂട്ടുകാരൻ, ഇങ്ങനെ ഒരു സഹോദരൻ എനിക്കുള്ളത് എൻ്റെ ഒരു ഭാഗ്യവുമായി ഞാൻ കാണുന്നു. അതിൽ മതമില്ല, അതിൽ മതം കാണരുത്. രണ്ടുപേർ തമ്മിലുള്ള സ്നേഹം മാത്രമാണ്, അതിനിടയിൽ മതത്തിനൊരു സ്പേസുമില്ല. എൻ്റെ ലാൽ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. അതിലാർക്കാണ് ഇത് പ്രശ് ഇത്ര പ്രശ്നം? ഞാൻ പറഞ്ഞിട്ട് ചെയ്തതല്ല. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഇഷ്ടം കൊണ്ട് അദ്ദേഹത്തിൻ്റെ വിശ്വാസപ്രകാരമുള്ള പ്രാർത്ഥന എനിക്ക് വേണ്ടി ചെയ്തു. ആ പ്രാർത്ഥിക്കുന്ന ചിത്രങ്ങളും റെസിപ്റ്റുമൊക്കെ നിങ്ങളെ ഒക്കെ നിങ്ങളെപ്പോലെ തന്നെ ഞാനും മാധ്യമങ്ങളിലൂടെയാണ് അറിയുന്നത്. ഈ വിഷയത്തിൽ കൂടുതൽ പ്രതികരിക്കാനില്ല എന്നും ഇത് രണ്ടുപേർ തമ്മിലുള്ള സ്നേഹമായി കണ്ടാൽ മതിയെന്നും ഇതിൽ മതത്തെ കാണണ്ട എന്നും മമ്മൂട്ടി പ്രതികരിച്ചു. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും താഴെ കമൻറ്റായി രേഖപ്പെടുത്തുക. കൂടുതൽ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.